അല്ല, പ്രതിപക്ഷത്തിന് അങ്ങനെയല്ലേ ആരോപിക്കാൻ പറ്റൂ? പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കുന്നതിനെന്തോ മടിയുള്ളത് പോലെയാണ്.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ,
അതൊരു വസ്തുതയാണ്. ഒരു സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്ന്
ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ കാലത്തുള്ള
ഈ തീരുമാനം നടപ്പിലായതല്ല.
ഒരു സ്വപ്ന പദ്ധതിയാണ്
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗവൺമെൻറ് മെയ് ഇരുപതിന് സത്യപ്രതിജ്ഞ ചെയ്തു.
ഇവിടെ പാർത്ഥസാരഥി ക്ഷേത്രക്കുളത്തിൻ്റെ
ആ സത്യപ്രതിജ്ഞയ്ക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്.
നവീകരിക്കപ്പെട്ട പദ്ധതി.
കേരളം ഉണ്ടായതിന് ശേഷം, ഐക്യ കേരളം ഉണ്ടായതിന് ശേഷം അതുവരെ ഇല്ലാത്തൊരു പ്രത്യേകതയാണ് മാസ്ക് ധരിച്ചിട്ടല്ല ഒരു സത്യപ്രതിജ്ഞ.
അതിൻ്റെ ഭാഗമായിട്ടുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള
ഇനിയും അങ്ങനെയൊരു നില ഉണ്ടായില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചേർന്ന മന്ത്രിസഭാ യോഗം, ആ മന്ത്രിസഭാ യോഗത്തിലാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റണം എന്ന പ്രഖ്യാപനം നടത്തിയത്.
പുതിയ കാര്യങ്ങളെ സംബന്ധിച്ച് അടുത്ത ഘട്ടത്തിലേക്കുള്ള തൻ്റെ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ മേഖലയിലെ നിങ്ങളുടെ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിച്ചിട്ടുള്ളത്.
അതിൻ്റെ ഭാഗമായുള്ള പഠനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പൈലറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയെ നിശ്ചയിച്ചു.
കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതിയുടെ പ്രത്യേകത
പഠനങ്ങളിൽ ഓരോ സ്ഥലത്തും മൊത്തത്തിൽ ഉള്ള എണ്ണമെടുത്തു. ആ എണ്ണമാണ് നേരത്തെ പറഞ്ഞ അറുപത്തിനാലായിരത്തി ആറ്.
ജലാശയങ്ങളുടെ സംരക്ഷണത്തിനായി
അതിൽ വേർതിരി വേർതിരിച്ചു ആർക്കെന്തൊക്കെയാണ് ആവശ്യം, അതിദാരിദ്ര്യർ ഇല്ലാതിരിക്കാൻ ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും വേണ്ടത് എന്തൊക്കെയാണ്, വീട് വേണ്ടവർക്ക് വീട്, ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം, തൊഴിൽ വേണ്ടവർക്ക് തൊഴിൽ, അങ്ങനെ വേർതിരിച്ചു.
പാർത്ഥസാരഥി ക്ഷേത്ര കുളം ഉൾപ്പെടെയുള്ള പത്ത് നാൽപ്പത് വർഷത്തോളമായി നമ്മുടെ മാനാഞ്ചിറ സമഗ്രമായ ശുചീകരണം നടത്തിയിട്ട് പത്ത് നാൽപ്പത് വർഷമായി.
അതിൻ്റെ ഭാഗമായി എല്ലാ വകുപ്പുകളെയും യോജിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ നിരവധി യോഗങ്ങൾ നടത്തി.
മാനാഞ്ചിറ തൊട്ട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ കുളമായ ഇന്നലെ ബേപ്പൂർ ഭാഗത്ത് ഇന്നലെ ഞാനൊരു മനക്കൽ ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിരവധി ഇടപെടലുകൾ നടത്തി. ഇത് വന്ന ഘട്ടത്തിൽ ശ്രീ എം വി ഗോവിന്ദ മാഷായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും പിന്നീട് ശ്രീ എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചു.
അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നീലിച്ചിറയിൽ കോഴിക്കോട് നഗരത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലുമുള്ള ചിറകളും ജലസ്രോതസ്സുകളും
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിനോട് ചേർന്ന് നിന്നു.
ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് കോഴിക്കോട് കോർപ്പറേഷൻ വികസനത്തിന്റെ ഒരു പുതിയ തലത്തിലേക്ക് ഈ കാലത്ത് ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വികസന പ്രവർത്തനമാണ് ഈ നഗരത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞത് വളരെയേറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് നമ്മളെ സംബന്ധിച്ചത്.
അങ്ങനെ തദ്ദേശ സ്വയംഭരണ വകുപ്പും മറ്റെല്ലാ വകുപ്പുകളും അവരുടെ പങ്ക് വഹിച്ചു. ആരോഗ്യ വകുപ്പ്, സഹകരണ വകുപ്പ്, എല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ട്, ഫിഷറീസ്, ഞാൻ ഓരോന്നിനും എടുത്തു പറയുന്നില്ല. അങ്ങനെ ഒരു കഠിനാധ്വാനം, ഒരു ടീം വർക്കാണ് നടന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് മെമ്പർ വരെയുള്ളവർ ഒരു മനസ്സും ഒരു ശരീരവും പോലെ പ്രയത്നിച്ചു, ഇടപെട്ടു.
ഈ നഗരത്തിലെ അനവധിയായ ജലാശയങ്ങൾ ഇക്കാലത്ത് വലിയ നിലയിൽ തന്നെ സംരക്ഷിച്ചു വരികയാണ്.
ഉദ്യോഗസ്ഥർ എല്ലാവരും ഇടപെട്ടു. എല്ലാ സംവിധാനങ്ങളും ചലിച്ചു. കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങൾ, എല്ലാ സംവിധാനങ്ങളും ചലിച്ചു. അങ്ങനെ എല്ലാവരും ഒരു മനസ്സും ഒരു ശരീരവും പോലെ കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത് മുതൽ തുടർന്ന ഈ പ്രക്രിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോൾ, ഏകദേശം നാല് നാലര കൊല്ലമാകുമ്പോൾ യാഥാർത്ഥ്യമാകുന്നത്.
വളരെ പ്രധാനമാണ് ഇക്കാലത്ത് വികസനത്തിൽ ജല ആശയങ്ങളുടെ സംരക്ഷണം. പാരിസ്ഥിതികമായ പ്രശ്നങ്ങളെ ലോകം വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന ഒരു കാലമാണ്. ആഗോള താപനത്തിന്റെ
അതൊരു സ്വിച്ച് ഇട്ടപ്പോൾ പെട്ടെന്ന് ബൾബ് കത്തുന്നത് പോലെയല്ല, വളരെ സമയമെടുത്ത് കൈകാര്യം ചെയ്ത കാര്യമാണ്.
പാരിസ്ഥിതികമായിട്ടുള്ള മാനവരാശി നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ചർച്ചകളുള്ള വിഷയങ്ങളായി മാറുകയാണ്.
പണ്ടാണെങ്കിൽ നമുക്ക് പറയായിരുന്നു സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെയാണ്, കാരണം പവർ കട്ട് ഉണ്ടായിരുന്നു.
കാർബൺ ഡൈ ഓക്സൈഡിന്റെ അമിതമായ വിസർജനം,
ഇന്ന് അങ്ങനെയില്ല, സ്വിച്ച് ഇട്ട അപ്പം കേരളത്തിൽ ലൈറ്റ് കത്തും ഇടതുപക്ഷ ഭരണത്തിൽ.
നമ്മുടെ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ഗൗരവതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, കാർബണിന്റെ ആധിക്യം,
അതുകൊണ്ട് ധൈര്യത്തിൽ പറയാൻ പറ്റും, ഇടതുപക്ഷ ഭരണത്തിൽ സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്ന് വന്നതല്ല, ഇത് കുറേ കാലത്തെ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്.
ശുദ്ധവായുവിന്റെ വരും തലമുറക്ക് ശുദ്ധവായു തന്നെ ലഭ്യമാകുമോ എന്ന് ലോകം ചർച്ച
അതിൽ നെഗറ്റീവ് പറയുന്നതിനോട് വെറുതെ മറുപടി പറഞ്ഞ് സമയം കളയേണ്ടതില്ല, ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്.
ഈ പ്രഖ്യാപന ചടങ്ങിന്റെ വേണ്ടിയിട്ട് ഒന്നര കോടി ചെലവഴിച്ചത് ഈ ഫണ്ടിൽ നിന്നാണ്.
ചെയ്യപ്പെടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ശുദ്ധ വായുവും ശുദ്ധജലവും നമുക്കും
പി എം എ സലാം
ആ
വരാനിരിക്കുന്ന തലമുറക്കുമില്ലെങ്കിൽ ഇന്ന് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് എന്ത്
ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അല്ലല്ല, അറിയില്ല അറിയില്ല അറിയില്ല
അർത്ഥമാണുള്ളത്?
അല്ല, അത് അദ്ദേഹത്തെ പോലെ ഒരു മുതിർന്ന ആളെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇത്തരം ഒരു പാർട്ടിയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരാളെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു
ഇന്നലെ ഭരത് മമ്മൂട്ടി, മലയാളത്തിന്റെ പ്രിയപ്പെട്ട കലാകാരൻ പറഞ്ഞ
അല്ല,
പരാമർശമാണ്.
പോലെ
എ- എന്താ പരാമർശം?
അതായത് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് ആ, ഈ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ്.
രാജവീതികളും കെട്ടിടങ്ങളും ഒക്കെ പ്രസക്തമാകണമെങ്കിൽ അതിനേക്കാളും അപ്പുറം സാമൂഹ്യ പുരോഗതിയാണ് പ്രധാനമെന്ന്
കാരണം സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത് കോടതിയിൽ പോകാമായിരുന്നു.
അത് അത് അതിനെക്കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനും ഏഹ്, ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ നിലപാട് വ്യക്തമാക്കട്ടെ.
അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനത്തിൽ ശ്രീ ഭരത് മമ്മൂട്ടി പറഞ്ഞ പോലെ ഏത് വികസന പ്രവർത്തനത്തിന്റെയും നിലനിൽപ്പ് എന്ന് പറയുന്നത് മനുഷ്യനാണ്.
അതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായം അത് തന്നെയാണോ, ഈ ഭാഷ തന്നെയാണോ അവരുടെയും ഭാഷ എന്നുള്ളത് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പറയട്ടെ.
ശുദ്ധവായുവും ശുദ്ധജലവും ഈ തലമുറക്കും അടുത്ത തലമുറക്കും നിലനിർത്താനും പകർന്നു കൊടുക്കാനും പറ്റുന്നില്ലെങ്കിൽ ഒരു വികസനത്തിനും അർത്ഥമില്ല എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കുകയാണ്.
മ- മുഖ്യമന്ത്രിയെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഏഹ്, ഉപയോഗിച്ച ആ, ഭാഷ, ആ ഭാഷയാണ് ഏഹ്, പാണക്കാട്ട് തങ്ങൾക്കും ഏഹ്, ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് അവർ വ്യക്തമാക്കട്ടെ.
അതാണ് പാർത്ഥസാരഥി ക്ഷേത്രക്കുളം പോലെയുള്ള ജലസ്രോതസ് അത് സംരക്ഷിക്കാനും നമുക്കത് നിലനിർത്താനും ഒക്കെ സാധിക്കാതെ.
ഞാനിപ്പോൾ അതിലെന്ത് പറയാൻ?